ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയോ? ഒരു മട്ടൺ സ്റ്റൂ ആയാലോ? കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മട്ടൺ സ്റ്റൂ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഇതാ ഇപ്പം ഉണ്ടാക്കി കാണിക്കുക കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, ബായോ. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. രണ്ട് സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു എട്ട് പത്ത് ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പച്ചമുളക്, പട്ട, ഗ്രാമ്പു, ഏല ഏലക്ക അതെല്ലാം കൂടെ, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, കിഴങ്ങുണ്ട്, ഇത് കുരുമുളക് പൊടിയുണ്ട്, അതുപോലെ തന്നെ ഇതാ പച്ച മല്ലി ചതച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ചെറുനാരങ്ങ നീരുണ്ട്, കാഷ്യൂ ഇച്ചിരി ഒന്ന് അരച്ച് ചേർക്കണം, അത് ഓപ്ഷനാ കേട്ടോ. പിന്നെ ഒന്നാം പാല്, രണ്ടാം പാല്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ഇതിനകത്ത് അധികം മസാലയൊന്നും ചേർക്കാത്തതുകൊണ്ട് ഇത് നിർബന്ധമായിട്ടും വേണ്ടിയതാ കേട്ടോ. പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ പൊട്ടി വന്നപ്പോ ദാ നമ്മൾ ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ഒന്നിട്ട് കൊടുക്കാവേ. മട്ടൺ സ്റ്റൂ എല്ലാരും ഉണ്ടാക്കുന്നതായിരിക്കും. ഈ പച്ചമല്ലി ചതച്ചിട്ട മട്ടൺ സ്റ്റൂവിലെ ഒരു പ്രത്യേക ടേസ്റ്റാ കേട്ടോ. ഒന്നുണ്ടാക്കി നോക്കണേ എല്ലാരുമേ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പം ഇതാ നമ്മൾ നമ്മുടെ സവോള, പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. ചെറിയുള്ളി, സവോള, കറിവേപ്പില, പച്ചമുളക്, നമ്മൾ എടുത്തു വെച്ച എല്ലാ സാധനങ്ങളും കൂടെ അങ്ങോട്ട് തട്ടിക്കൊടുത്തു. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് നമുക്ക് ഇളക്കണം കേട്ടോ. ഇതൊന്ന് നല്ലപോലെ വാടട്ടെ. ഇത് പത്തിരിക്കും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എല്ലാം നല്ലതാ കേട്ടോ. നെയ്ച്ചോറിനും സൂപ്പറാണേ. ഇത് നമ്മളിങ്ങനെ എല്ലാം വാട്ടി എല്ലാം റെഡിയാക്കിയതിന് ശേഷം കുക്കറിലിട്ട് ഒന്ന് അടിക്കണം കേട്ടോ. ഒരു മൂന്ന് വിസില് നാല് വിസില്, നല്ല വേവുണ്ടല്ലോ അതുകൊണ്ട്. സവോളയും ചെറിയുള്ളിയൊക്കെ വാടുന്ന സമയത്ത് അപ്പൊ ബാക്കി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കാഷ്യൂ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഈ കാഷ്യൂ ഓപ്ഷൻ ആട്ടോ, ഞാൻ ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ, ഒരു കൊഴുപ്പൊക്കെ. ഇത് എന്നാ ചെയ്യണമെന്നറിയോ, വെള്ളത്തിൽ ഇടാത്തത് കൊണ്ട് ചെറിയ ജാറിലൊന്ന് പൊടിക്കുക, എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അരയ്ക്കുക, നല്ല പോലെ അരഞ്ഞു കിട്ടും. മട്ടന കഴുകി ഞാൻ ചെറുനാരങ്ങ നീരിനകത്തൊക്കെ ഇട്ട് കഴുകിയെടുത്ത നമ്മുടെ മട്ടനാണ്. ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി നെയ്യോടുകൂടിയുള്ള മട്ടനാണ് നല്ലത്. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു നാരങ്ങയുടെ നീരാണ് കേട്ടോ, ചെറുനാരങ്ങ നീര്. ഇത് ഇറച്ചിയൊന്ന് സോഫ്റ്റ് ആകാനും നല്ലപോലെ വേകാനും ഒക്കെയാണ് കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു ഒന്നര സ്പൂൺ പച്ചമല്ലി നമ്മൾ പൊടിച്ചതാണ് കേട്ടോ. ആ പൊടിച്ച പച്ചമല്ലിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതൊരു ഭയങ്കര ടേസ്റ്റാണ് ഇതിൻ്റെ കേട്ടോ. നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാ. ഇനി ഇതിനകത്തുണ്ടല്ലോ കുറച്ച് രണ്ടാം പാൽ ഒഴിക്കുവാണേ, കുറച്ചൊഴിച്ചാൽ മതിയേ.
കണ്ടോ, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിത് കുക്കറിനകത്തിട്ട് ഒരു നാല് വിസിൽ, ആദ്യം ഒരു ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ, പിന്നെ സിമ്മിലിട്ടിട്ട് ഒരു മൂന്ന് വിസിലും കൂടെ അടുപ്പിച്ചതിന് ശേഷം നമുക്ക് പതിയെ തുറന്നു നോക്കണം. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേകാൻ വേണ്ടി കുക്കറിനകത്തോട്ടൊന്ന് എടുത്തിടാം. ഇനി നമ്മൾ കുക്കർ എടുത്ത് സ്റ്റൗവിലേക്ക് വെച്ചു. ഈ ചട്ടി ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ വെന്ത് കഴിഞ്ഞിട്ട് കറി ഒന്ന് കമത്തുവേ. അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങ് ഇതിന്റെ മേളിലോട്ടൊന്ന് ഇട്ട് കൊടുത്തേക്കാം. അവനൊന്ന് വെന്തോട്ടെ. കുക്കറൊക്കെ അടയ്ക്കാം. അത് അവിടെ ഇരുന്ന് വെന്തോട്ടെ. തീയൊക്കെ കൂട്ടി വെച്ചു കേട്ടോ. ഒരു ഫുൾ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ അങ്ങോട്ട് പോട്ടെ. പിന്നെ തീ അങ്ങോട്ട് കുറച്ച് വെച്ചു മൂന്ന് വിസിൽ. പിന്നെ നോക്കണം ഇടയ്ക്ക് കേട്ടോ, വേവിന്റെ അനുസരിച്ചാണേ. നമുക്ക് മട്ടന്റെ സ്വഭാവം അറിയത്തില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് വേവ് നോക്കിയിട്ട് വേണം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കുന്നത് നല്ലതാ, വെന്തളിഞ്ഞ് പോവല്ലേ, എന്നാ പിന്നെ കറി കുളവാകും. അതുകൊണ്ട് ഒന്ന് വേഗം നോക്കാം. നമ്മുടെ കുക്കറൊക്കെ നാല് വിസിലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നേ. ഇതാ ഇതാ വെന്തോന്നൊന്ന് നോക്കാവേ. കുക്കറൊക്കെ തുറന്ന് മട്ടനൊന്ന് നോക്കാം. എന്തായാലും കിഴങ്ങൊക്കെ നല്ലപോലെ വെന്തൊടങ്ങി. മട്ടൺ ഇച്ചിരി മുറ്റാണെന്ന് തോന്നുന്നു. മട്ടനൊക്കെ ഇപ്പോഴാ വെന്ത, ഒരു ഒൻപത് വിസിലോളം അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ ചട്ടിയിലോട്ട് മാറ്റാം. കിഴങ്ങൊക്കെ വെന്ത് നല്ല പരുവത്തിലായി കണ്ടോ. നല്ല മൂത്ത മട്ടനായിരുന്നു കേട്ടോ. നമുക്ക് രണ്ടാം പാല് ബാക്കിയുള്ളത് അങ്ങ് ഒഴിച്ചേക്കാം. നല്ല പോലെ ഒന്ന് തിളച്ചോട്ടെ. രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഉപ്പും കൂടെ വേണം കേട്ടോ. മട്ടനൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കാഷ്യൂ പേസ്റ്റ് കണ്ടോ, ഇത് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇതാ അതൊന്ന് ചേർത്തു. ഒന്നും കൂടെ അങ്ങോട്ട് തിളച്ചോട്ടെ. ഇനി നമ്മുടെ കറിയിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വേണം കേട്ടോ. ഇച്ചിരി കുരുമുളക്, വൈറ്റ് പെപ്പർ ഉണ്ടെങ്കിൽ അതിട്. അതിന് ഭയങ്കര വിലയായതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള വൈറ്റ് പെപ്പർ അല്ല ബ്ലാക്ക് പെപ്പർ അങ്ങ് ഇട്ടാൽ മതി. കറിക്ക് ഇച്ചിരി കളറ് കുറയുമെന്നേ ഉള്ളൂ, ടേസ്റ്റിനൊന്നും ഒരു മാറ്റവും വരത്തില്ല. നമ്മുടെ കയ്യിലുള്ള നാടൻ സാധനം നമുക്കിടാം. ഇനി കുറച്ച് മല്ലിച്ചപ്പ് കണ്ടോ, മല്ലിയില ഇടണം കേട്ടോ. ഇത് ചേർക്കാനുള്ള എന്താണെന്നറിയാവോ? നമ്മുടെ ഒന്നാം പാല്. അതോടുകൂടി നമ്മുടെ കറിയുടെ പരിപാടിയെല്ലാം കഴിയും. ഇതാ ഒന്നാം പാലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അറിയാലോ, ഒരുപാട് തിളച്ച് പോരുത്. എന്നാൽ ആ തിള വരുമ്പോൾ അങ്ങ് ഓഫ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ചെറുനാരങ്ങ ഒഴിച്ചുകൊണ്ട് നമുക്ക് തക്കാളി ഒന്നും ചേർക്കരുത് കേട്ടോ. ഇതിനകത്ത് ചെറുനാരങ്ങ ഒഴിച്ചത് കൊണ്ട് അതിൻ്റെ പുളിയുണ്ട്. കൂടാതെ നമ്മൾ ചെറുനാരങ്ങ നീരിനകത്ത് ഈ മട്ടൺ ഒന്ന് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു അരമണിക്കൂർ കഴുകിയിട്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പുളിയൊക്കെ കറിക്കുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറി അങ്ങ് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ചെറുതായിട്ടിങ്ങനെ തിളച്ച് തുടങ്ങുമ്പം സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കണേ. നമ്മുടെ ഒരു അടിപൊളി മട്ടൺ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഓക്കെ, ഇല്ല എങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാ, ഒന്നും പറയാനില്ല കേട്ടോ. നമ്മൾ ടേസ്റ്റ് നോക്കുന്ന നമ്മുടെ പത്തിരിയുടെ കൂടെയാണ് കേട്ടോ. നൈസ് പത്തിരിയുടെ കൂടെ മട്ടൺ സ്റ്റൂ ഒന്ന് ടേസ്റ്റ് നോക്കാം. ഇത് മൺചട്ടിയിലാണ്, ഇരുന്നൊന്ന് കുറുകും. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇതാ കണ്ടോ, നമ്മുടെ ആദ്യമേ ഗ്രേവി കൂട്ടാം. നല്ല കറിയാണേ, ഒന്നും പറയാനില്ല. നമ്മൾ മല്ലിപ്പൊടി ചേർക്കരുത്, പച്ച മല്ലിയാണ് സ്റ്റൂവിന്. പിന്നെ ക്യാരറ്റ് ഒക്കെ ഒഴിവാക്കുക കേട്ടോ. ക്യാരറ്റ് തക്കാളി ഒന്നും ചേർക്കരുതേ. ഇതാണ് അതിൻ്റെ ഒരു സൂപ്പർ. ഇത് പണ്ട് കാലത്തെ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ആ പച്ചമല്ലിയൊക്കെ ചതച്ചിട്ട് നമുക്കറിയാം. നമുക്കേ ഒരു പീസ് എടുത്ത് ടേസ്റ്റ് നോക്കാം. ഉം, നല്ല പോലെ വെന്തിട്ടുണ്ട്, എല്ലാ സംഭവമുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ബൈ.